ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ആ, ഇന്നലെ അമ്പത്തി അഞ്ചാമത്തെ കേരള സംസ്ഥാന അവാർഡ് ആ, പ്രഖ്യാപിച്ചിരുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ മമ്മൂട്ടിക്ക് മമ്മൂക്കയ്ക്കായിരുന്നു അവാർഡ് കിട്ടിയത്. മമ്മൂക്കയോടൊപ്പം തന്നെ ഒപ്പം മത്സരിക്കാൻ ആ, ആസിഫ് അലി ഉണ്ടായിരുന്നു. ആസിഫ് അലിയും ഡിസേർവിങ് ആയിരുന്നു. പക്ഷെ ആ, ഭ്രമയുഗം എന്ന സിനിമ ഓ, മറ്റുള്ള സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ഒരു പടി മുകളിലായിരുന്നു സ്ഥാനം, പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ അഭിനയം. കാരണം മമ്മൂട്ടിയുടെ അഭിനയം ആ, മാറ്റി നിർത്തുകയാണെങ്കിൽ, ആ, അല്ലെങ്കിൽ മമ്മൂട്ടിയല്ല മമ്മൂക്കയല്ല അതിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അവാർഡുകൾ ആസിഫ് അലി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ആ, പടം ഏത് മമ്മൂ ആ, ആസിഫ് അലിയുടെ പട പടമായാലും ആ, പ- പ- അദ്ദേഹം നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു ആക്ടർ തന്നെയായിരുന്നു. അവാർഡിന് അർഹനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ആസിഫ് അലി, ടോവിനോ, വിജയരാഘവനൊക്കെ. പക്ഷേ ഈ ലെവൽ ക്രോസിലൊക്കെ ആസിഫ് അലിയുടെ അഭിനയം അതിഗംഭീരമായിട്ടുള്ളൊരു അഭിനയമായിരുന്നു. സിനിമ പറ്റി രണ്ടഭിപ്രായം ഉണ്ടാവും, പക്ഷെ ആസിഫ് അലിയുടെ അഭിനയത്തിൽ രണ്ടഭിപ്രായം ഉണ്ടാവില്ല. പക്ഷെ എന്തൊക്കെയായാലും മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് താഴെയാണ് ഈ പറഞ്ഞ എല്ലാ പെർഫോമൻസും. അതുകൊണ്ട് തന്നെ ഉം, മലയാളികൾ കാത്തിരുന്ന അല്ലെങ്കിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ഒരു അവാർഡ് തന്നെയായിരുന്നു മമ്മൂക്കയ്ക്ക് ഇന്നലെ കിട്ടിയത്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇന്നലെ കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ കുറെ പേരുടെ കുരു പൊട്ടിയത്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് ആളുകളുടെ ആ, കുരു പൊട്ടിയ ഒരു സംഭവമാണ് വേടന് അവാർഡ് കിട്ടിയത്. മികച്ച ഗാനരചയിതാവ് വേടന് അവാർഡ് കിട്ടിയത്. റാപ്പ് സിംഗറാണ് വേടനെ പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ആളുകൾക്കുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ആ, ചില ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വേടന്റെ ആ, ജാതി മതം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ അങ്ങേര് ആ, കുറെ ഒരുപാട് കേസിൽ കൊണ്ട് തലവെച്ചിട്ടുണ്ടായിരുന്നു വേടൻ. കഞ്ചാവ് കേസിലായാലും ഉം, പീഡന കേസിലൊക്കെ ആയാലും കൊണ്ട് തലവെച്ച് തലവെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേസും കാര്യങ്ങളൊക്കെ പെട്ടതുകൊണ്ട് ആ പുള്ളിക്കാരന് വിദേശങ്ങളിൽ പോകാൻ പറ്റില്ല എന്നുള്ളൊരു കോടതി ഉത്തരവുണ്ടായിരുന്നു. പക്ഷെ ആ ഉത്തരവിൽ ആ ഉത്തരവ് മാറ്റി ആ, വേടന് വിദേശ രാജ്യത്ത് പോയി പരിപാടി അവതരിപ്പിക്കുക എന്നുള്ളൊരു നിയമം, അതായത് ആ ലിമിറ്റേഷൻ എടുത്ത് മാറ്റി കോടതി. ആ സമയത്ത് തന്നെയാണ് വേടന് അവാർഡും കിട്ടിയത്. പക്ഷേ പ്രശ്നം അതല്ല, വേടന് അവാർഡ് കിട്ടിയതിൽ അവർ അതായത് വേടനെ വേടനെ എതിരാളികൾ ഒരുപാട് എതിരാളികളുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മതം, അദ്ദേഹത്തിന്റെ പാട്ട് ഇഷ്ടമുള്ള ആളുകളുണ്ട്. അതായത് ഈ ക്ലാസിക് സോങ്സ് മാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളായി, അതായത് ഈ ദാസേട്ടനെയും എം ജി ശ്രീകുമാറിനെയും മാത്രം ആരാധിച്ച മറ്റുള്ള ആളുകളുടെ പാട്ടൊന്നും ഞങ്ങൾ കേൾക്കില്ല എന്ന് പറഞ്ഞ വാശി പിടിക്കുന്ന ചില ആളുകളുണ്ട്. അത് ആ, ഞാനും ദാസേട്ടന്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, എം ജി ശ്രീകുമാറിന്റെ പാട്ട് കേൾക്കാറുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ദാസേട്ടൻ എം ജി ശ്രീകുമാറിന്റെ പാട്ടല്ലാതെ മറ്റുള്ള പാട്ട് കേൾക്കുന്നത്, ഇങ്ങനെയുള്ള റാപ്പ് സോങ്സ്, ഈ ലജ്ജാവതി പോലുള്ള പാട്ട് കേൾക്കുന്ന ചില ആളുകൾക്ക് പുച്ഛമാണ്. ഒരു വിഭാഗം ആളുകൾക്ക് അവർക്ക് ഈ പറയുന്ന ആ, അങ്ങനെയുള്ള അതേ ഒരു ക്ലാസിക് സോങ്സ് മാത്രമായിരിക്കും. അപ്പൊ വിഷയം അതല്ല, വേടന് അവാർഡ് കിട്ടിയതിൽ അവരിപ്പോ എടുത്തു പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ പീഡന കേസിൽ പീഡന കേസ്, ആ, കഞ്ചാവ് കേസ്, അങ്ങനെയുള്ള ആൾക്ക് എന്തിന് അവാർഡ് കൊടുത്തു, അല്ലെങ്കിൽ വേടന്റെ വാക്കിൽ വേടൻ എഴുതിയ വരികളിൽ എന്താണ് അർത്ഥമുള്ളത് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
അപ്പൊ എനിക്ക് മനസ്സിലാത്ത കാരണം വിയർപ്പ് തുന്നിയിട്ട് കുപ്പായ എന്നുള്ള പാട്ടിലാണ് വേടന് അവാർഡ് കിട്ടിയെന്ന് തോന്നുന്നു മഞ്ഞുമ്മൽ ബോയ്സിൽ. ആ വരികളിൽ എന്താണ് കുഴപ്പമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഇതിനേക്കാളും ഒരുപാട് അശ്ലീലമുള്ള വരികൾ വയലാർ എഴുതിയിട്ടുണ്ട്, ദേവരാജ് വയലാർ എഴുതി ദേവരാജ മാഷ് ഈണം മ്യൂസിക് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഒ എൻ വി എഴുതിയിട്ടുണ്ട്. വിയർപ്പ് തുന്നിയിട്ട് കുപ്പായം എന്നുള്ള മഞ്ഞുമ്മൽ ബോയ്സിലെ സോങ്സ് ആണ്. അതിൽ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇതിനേക്കാളും ഇത് ഇതില് അർത്ഥമില്ല എന്നാണ്, ഈ പാട്ടിൽ അർത്ഥമില്ല എന്നാണ് വേടന്റെ എതിരാളികൾ പറയുന്നത്. പക്ഷേ ഈ പാട്ടിൽ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇതൊരു മോട്ടിവേഷൻ സോങ്സ് ആണ്, റാപ്പ് സോങ്സ് ആണ്, അതിൽ നിന്ന് ക്ലാസിക്കൽ സോങ്സ് അല്ല, ദാസേട്ടൻ പാടിയ പാട്ടല്ല ഈ പാട്ട്. ദാസേട്ടൻ കൂടെ ഈ പാട്ട് ദാസേട്ടൻ പാടുന്ന പാട്ടല്ല, അല്ലെങ്കിൽ എം ജി ശ്രീകുമാർ പാടുന്ന പാട്ടല്ല, ഇത് റാപ്പ് സോങ് ആണ്. അല്ലാതെ ഈ പറഞ്ഞ ക്ലാസിക് സോങ്സ് മാത്രം, പ്രമദവനം പോലുള്ള അങ്ങനെയുള്ള പാട്ട് മാത്രമേ മലയാളികൾ കേൾക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകൾ മാത്രമേ മലയാളികൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള പാട്ടിന് മാത്രമേ അവാർഡ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതാണ്. അതായത് മുമ്പ് കരച്ചിൽ സിനിമയ്ക്കാണ് അവാർഡ് കിട്ടുക എന്നുള്ളതാണ് മുമ്പത്തെ ഒരു കാഴ്ചപ്പാട്. അതായത് അല്ലു അർജുൻ നാഷണൽ അവാർഡ് കിട്ടിയ സമയത്ത് ഇതുപോലെ വിമർശനം ഉണ്ടായിരുന്നു, എന്ത് ചെയ്തിട്ടാണ് അവാർഡ് കിട്ടിയെന്നുള്ളത്. അതായത് ചില ആളുകൾക്കൊരു ധാരണ ഈ കരഞ്ഞ് മെഴുകിയാൽ മാത്രമാണ് അവാർഡ് ഉണ്ടാവുള്ളൂ എന്നൊരു ധാരണ പണ്ട് മുതലേ ഉണ്ട്. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന അഭിപ്രായം പറയുന്നത്. മാത്രമല്ല ഇപ്പൊ വേടന് ഓൾമോസ്റ്റ് വേടന് എതിരാളികൾ പലതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ, വരികൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ, വരികൾ ഇഷ്ടപ്പെടാത്ത ആളുകളുടെ രാഷ്ട്രീയം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയ മതത്തിൽ നിന്ന് കടക്കുന്നതിൽ കൂടി വേടൻ ഇഷ്ടപ്പെടാത്ത ആളുകളുടെ രാഷ്ട്രീയം, ഇഷ്ടപ്പെടുന്ന ആളുകളുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുകളുടെ ആ രാഷ്ട്രീയമൊക്കെ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ വേടന്റെ പേഴ്സണൽ ലൈഫിൽ പല പ്രോബ്ലംസ് ഉണ്ടാകും, അതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് വന്ന ഉയർന്നു വന്നൊരു കലാകാരനാണ്. മാത്രമല്ല അയാളുടെ ഒരു പ്രോഗ്രാമിൽ കിട്ടുന്നൊരു ക്രൗഡ് പുള്ളിങ് ഇപ്പം നിലവിലുള്ള ഏത് സംഘ ഒരു മ്യൂസിഷ്യൻ മ്യൂസിഷ്യനും ഇല്ലാത്ത ഒരു ക്രൗഡ് പുള്ളിങ്ങാണ് ഈ ഇടയ്ക്ക് ഈ ഇട വരെ വേടൻ അറസ്റ്റിലാവുന്ന വരെ ഉണ്ടായത്. അത്രത്തോളം പോലീസ് ലാത്തി ചാർജ് വരെ പ്രയോഗിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട് വേടൻ വരുന്ന സമയത്ത്. അപ്പോൾ ഈ അവാർഡ് ശരിക്കും ഡിസേർവിംഗ് ആയിട്ടുള്ള അവാർഡ് തന്നെയാണ്, വേടന് വേടന് കിട്ടേണ്ട അവാർഡ് തന്നെയാണ് ഇപ്പൊ കിട്ടിയ സംസ്ഥാന അവാർഡ്. ഇത് കമ്പയർ ചെയ്യുന്നത് Vayalar, Kaithapram, O N V, Sreekumaran Thampi എന്നുള്ള ഒരു പൊട്ടി നല്ല കലാകാരന്മാർ, ലെജൻസ് ആയിട്ടുള്ള കലാകാരന്മാരുമായിട്ടാണ് വേടനെ കമ്പയർ ചെയ്യുന്നത്. അത് ആ ഒരു രീതി തന്നെ മണ്ടത്തരമെന്ന് പറയാൻ പറ്റും. കാരണം അവരുടെ സ്റ്റൈല് വേറെ, അവരുടെ ജനറേഷൻ വേറെ, ഇപ്പോഴത്തെ ജനറേഷൻ വേറെ, വേടന്റെ സ്റ്റൈല് വേറെ. ഇപ്പോൾ കലാഭവൻ മണി മണിച്ചേട്ടന്റെ സോങ്സ് പോലെയല്ല ദാസേട്ടൻ പാടുന്നത്. മണിച്ചേട്ടന്റെ സോങ്സ് എഴുതുന്ന മണിച്ചേട്ടന്റെ പാടുന്ന വരികളല്ല ഒ എൻ വി എഴുതുന്നത്, അല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പി സാർ എഴുതുന്നത്, അല്ലെങ്കിൽ വയലാർ വയലാർ എഴുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കമ്പയർ ചെയ്യുന്നത്, അങ്ങനെയുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്. വേടൻ എഴുതിയ വരികൾക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അതിൽ യാതൊരു വൃത്തികേട് ഞാൻ നോക്കി കണ്ടില്ല. കാരണം പണ്ടത്തെ ചില പാട്ടുകളിലൊക്കെ ഈ ശരറാന്തൽ തിരുതാന്ന് കൊണ്ടൊരു പാട്ടൊക്കെ ഉണ്ട്, അതിലൊക്കെ വരികൾ നോക്കിക്കഴിഞ്ഞാൽ പക്കാ സെക്ഷൽ ആയിട്ടുള്ള വരികളാണ് കൂടുതലായിട്ട്. പണ്ടത്തെ പല മലയാള സിനിമ പാട്ടുകൾ നോക്കിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനൊക്കെ അവാർഡ് കൊടുക്കണമെങ്കിൽ ഈ ഇങ്ങനെ ഇതില് പ്രത്യേകിച്ച് ഞാൻ നോക്കിയിട്ട് മോശമായിട്ടുള്ള ഒരു വരികൾ ഞാൻ കണ്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അത് അതും കലയും കൂടി കൂട്ടിക്കുഴപ്പേണ്ട യാതൊരു ആവശ്യം, അതും കലയും അവാർഡും കൂടി കൂട്ടിക്കുഴപ്പേണ്ട യാതൊരു ആവശ്യമില്ല. അത് ഇപ്പൊ ഇതായത് വേടനെ എതിർക്കുന്നവർ അല്ലെങ്കിൽ വേടന്റെ വളർച്ചയിൽ ഭയപ്പെടുന്ന ആളുകളാണ് ഈ ഇട ഈ ഇട വരെ, അതായത് വേടൻ പ്രതീക്ഷിക്കുന്ന സമയത്തായിരുന്നു വേടനെ തിരിച്ചടി വന്നത്. കാരണം അദ്ദേഹം ചെയ്ത തെറ്റ് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പീഡന കേസായാലും കഞ്ചാവ് കേസായാലും ന്യായീകരിക്കാൻ പറ്റാത്ത കേസാണ്. അതിന് അദ്ദേഹം ഒന്ന് മാപ്പ് പറയുകയും ചെയ്തു. കേസ് നിലവിലുണ്ട്. പക്ഷേ വേടനെതിരെ പരാതി കൊടുത്ത ആളുകളോട് കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതും ന്യായമുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കോടതി ചോദിച്ചത് കോടതി ചോദിച്ചത്. നമ്മൾ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. പക്ഷെ അവാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ വേടന് കിട്ടിയ അവാർഡ് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മാത്രമല്ല, ഒപ്പം കിട്ടിയിട്ടുള്ളപ്പോൾ മമ്മൂക്കയ്ക്ക് കിട്ടി കിട്ടിയിട്ടുള്ള അവാർഡായാലും മഞ്ഞുമ്മൽ ബോയ്സിനൊക്കെ എട്ട് ഒമ്പത് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒമ്പത് പത്ത് അവാർഡ് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇപ്രാവശ്യത്തെ അവാർഡ് എല്ലാം ഡിസേർവിംഗ് ആയിട്ടുള്ള അവാർഡാണ്. വിജയരാഘവൻ അവൻ്റെ ഒരു അവാർഡ്, സ്വഭാവ നടനുള്ളൊരു അവാർഡ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു കിഷ്കിന്ധാ കണ്ടത്. കാരണം കിഷ്കിന്ധാ കാണ്ഡം സിനിമ കണ്ടവർക്കറിയാം, ആസിഫ് അലിന്റെ ഒപ്പം അല്ലെങ്കിൽ ആസിഫ് അലിനേക്കാളും എന്നെ സം എനിക്ക് തോന്നിയത് ഒരു പടി മുകളിലായിരുന്നു വിജയരാഘവന്റെ പെർഫോമൻസ്. നമുക്ക് ആ സിനിമ കണ്ടിറങ്ങുന്ന ഒരാൾക്കും വിജയരാഘവന്റെ ഒരു കഥാപാത്രം മനസ്സിൽ നിന്ന് പോലെ ആ ക്ലൈമാക്സ് സീനിലൊക്കെ ആസിഫ് അലി കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കുന്ന ക്ലൈമാക്സ് സീനിലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു എക്സ്പ്രഷൻ, ഒരു സൗണ്ട് മോഡുലേഷനൊക്കെ ഒരു വളരെ എനിക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് ദിവസം അദ്ദേഹത്തിന്റെ കഥാപാത്രം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അവാർഡ് കിട്ടാത്തതിൽ മാത്രം ചെറിയൊരു ചെറിയൊരു പരിഭവം ഉണ്ട് എന്നല്ലാതെ കിട്ടിയ എല്ലാവരും ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. പ്രത്യേകിച്ച് മമ്മൂക്കയായാലും ആസിഫ് അലി ആയാലും വേടനായാലും.